അവതാരകനും youtuber ഉമൊക്കെയായ കാർത്തിക് സൂര്യയുടെ കാത്തിരുന്ന കല്യാണമായിരുന്നു ഇന്ന്. അതിന്റെ വിശേഷങ്ങളാണ് socilmedia യിൽ നിറഞ്ഞു നിൽക്കുന്നതും. ബന്ധുക്കളും നാട്ടുകാരുമൊക്കെയായി ജനനിബിഡമായിരുന്ന കല്യാണത്തിൽ തന്റെ മാമന്റെ മകളെ തന്നെയാണ് കാർത്തിക് താലി ചാർത്തിയത്. ഇന്നലെ രാത്രി മുതൽക്കേ വലിയ ടെൻഷനിലായിരുന്നു കാർത്തിക് ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ കല്യാണപ്പന്തലിലേക്ക് കയറും മുന്നേയും പടപടാന്ന് ഇടിക്കുന്ന നെഞ്ചു തടവിയാണ് ആ പാവം നിൽക്കുന്നത്. മഞ്ജു പിള്ളയുടെ മകൾ ദയാ സുജിത്താണ് ഈ കുഞ്ഞു കാഴ്ച പകർത്തി socilmedia യിൽ പങ്കുവച്ചതും. കാർത്തിക്കുമായി വളരെ അടുത്ത സൗഹൃദമാണ് മഞ്ജു പിള്ളയ്ക്ക് ഉള്ളത്. വിവാഹ സമ്മാനമായി രണ്ട് സ്വർണ്ണ മോതിരങ്ങളും കൈവളയുമൊക്കെയാണ് മഞ്ജു പിള്ള സമ്മാനിച്ചത്. ആ സമ്മാനവും വാങ്ങി ഒരു കുഞ്ഞു കുട്ടിയെ പോലെ വീട്ടിലേക്കെത്തി അതെല്ലാവരെയും കാണിക്കുന്ന കാർത്തിക്കിനെ കണ്ടപ്പോൾ നിഷ്കളങ്കമായ മനസ്സിനുടമയായ ഒരാളെ കൂടിയാണ് ആരാധകർ കണ്ടത്. മകൾ ദയയും അമ്മയ്ക്കൊപ്പം കാർത്തിക് ചേട്ടന് ഈ വിവാഹ സമ്മാനം വാങ്ങുവാൻ എത്തിയിരുന്നു. അങ്ങനെ കാർത്തിക്കുമായി ഒരു ചേട്ടനെ പോലെയുള്ള അടുപ്പമാണ് ദയയ്ക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ദിവസങ്ങളായി ഈ അമ്മയും മകളും കാത്തിരുന്ന വിവാഹം കൂടിയായിരുന്നു ഇന്ന് നടന്നത്. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെയാണ് കാർത്തിക് സൂര്യ ടെലിവിഷനിലേക്ക് എത്തുന്നതും മഞ്ജു പിള്ളയുമായി അടുത്ത സൗഹൃദത്തിലാവുന്നതും. ഈ പരിപാടിയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവനായി മാറുവാൻ കാർത്തിക് സൂര്യയ്ക്ക് സാധിച്ചു. ഇന്ന് നിരവധി ആരാധകരുണ്ട് കാർത്തിക്കിന്. കാർത്തിക്കിനെ ആദ്യം നിശ്ചയിച്ച വിവാഹം മുടങ്ങിയിരുന്നു. പിന്നാലെയാണ് അപ്രതീക്ഷിതമായി മാമന്റെ മകളായ വർഷയുമായി വിവാഹം ആലോചിക്കുന്നതും കൂട്ടായി വർഷ എത്തുന്നതും. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടെ നടന്ന ചടങ്ങിന്റെ വീഡിയോ കാർത്തിക് തന്നെ പങ്കുവച്ചിരുന്നു. കാർത്തിക്കിന്റെ അമ്മാവന്റെ മകളാണ് വർഷ. വളരെ സിമ്പിൾ ലുക്കിലെത്തിയ വർഷയും socilmedia കീഴടക്കി കഴിഞ്ഞു. ആർഭാടങ്ങളൊന്നും അധികം ഇഷ്ടപ്പെടാത്ത വർഷ തന്റെ വിവാഹ ലുക്കിലും ആ എളിമ കാണിച്ചിരുന്നു. അതീവ സുന്ദരിയായി എത്തിയ വർഷയുടെയും കാർത്തിക്കിന്റെയും വിവാഹം ഹൈന്ദവ ആചാരപ്രകാരമാണ് നടന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാമായി 1000-ലധികം പേരാണ് ഈ വിവാഹത്തിന് എത്തിയത്. വലിയ തിരക്കായിരുന്നു ആ ഹാളിൽ മുഴുവൻ. നിരവധി ആളുകളാണ് കാർത്തിക്കിന്റെ വിവാഹത്തിന് ആശംസയുമായി എത്തിയിരിക്കുന്നതും. പ്രാർത്ഥനയോടെയാണ് ഇവരുടെ വിവാഹ ചടങ്ങ് ആരംഭിച്ചത്. ശേഷം രണ്ടുപേരുടെയും അച്ഛന്മാരുടെ അനുഗ്രഹം വാങ്ങി ആദ്യം കതിർ മണ്ഡപത്തിൽ ഇരുന്നത് കാർത്തിക് സൂര്യയാണ്. അപ്പോഴെല്ലാം കാർത്തിക്കിന്റെ മനസ്സിലുള്ള ടെൻഷൻ ആ മുഖത്ത് കാണാമായിരുന്നു. പിന്നാലെയാണ് കതിർ മണ്ഡപം വലം വെച്ച് വർഷയും കയറിയിരുന്നത്. ശേഷം മാല ചാർത്തുകയായിരുന്നു. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ താലിയും ചാർത്തി. തുടർന്ന് സിന്ദൂരവും തൊട്ട് സ്വർണമാലയും ചാർത്തി നൽകി. വലതുകൈ പിടിച്ച് മണ്ഡപത്തിനു ചുറ്റും പ്രദക്ഷിണം നടത്തിയതോടെയാണ് വിവാഹ ചടങ്ങുകൾക്ക് സമാപനമായത്. കാർത്തിക്കിന്റെ വിവാഹ നിശ്ചയവും വൈറലായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാമാണ് ആ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തത്. സെലിബ്രിറ്റികളായി മഞ്ജു പിള്ളയും സാബുമോനുമെല്ലാം അന്നും ചേർന്നിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.